പാലക്കാട് ജില്ലയിലെ ഡാമുകളിലെ ട്രോളിംഗ് നിയന്ത്രണം ജൂലൈ മുപ്പത്തിയൊന്ന് വരെ നീട്ടി. കടലുകളിൽ മാത്രമല്ല, ഡാമുകളിൽ ഉൾപ്പെടെ ജലാശയങ്ങളിൽ ട്രോളിംഗ് നിയന്ത്രണമുണ്ട്.
ഡാമുകളിലെ വൃഷ്ടിപ്രദേശത്തും മലനിരകളിലും മഴ ശക്തമായതിനെ തുടർന്നാണ് നടപടി. മത്സ്യങ്ങളുടെ പ്രജനനം നടക്കുന്നതിനാലാണ് നിയന്ത്രണം. ആഗസ്റ്റിലും ശക്തമായ മഴ തുടർന്നാൽ നിയന്ത്രണം നീട്ടാൻ സാധ്യതയുണ്ട്. മലമ്പുഴ, വാളയാർ, ചുള്ളിയാർ, മീങ്കര, മംഗലം, പോത്തുണ്ടി, കാഞ്ഞിരപ്പുഴ ഡാമുകളിലും മൂന്ന് ചെക്ക് ഡാമുകളിലും ഉൾപ്പെടെയാണ് നിയന്ത്രണം. ഭാരതപ്പുഴയുൾപ്പെടെ പുഴകൾ, തോടുകൾ, വയലുകൾ, ചെറുതടാകങ്ങൾ, കൃത്രിമ കനാലുകൾ, കൈത്തോടുകൾ, ചതുപ്പുകൾ എന്നിവിടങ്ങളിൽ നിന്നുള്ള ഏറ്റുമീൻ പിടുത്തത്തിനും നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ട്രോളിംഗ് നിയന്ത്രണമുള്ള സമയങ്ങളിൽ മീൻ പിടിച്ചാൽ കേസുണ്ടാവും. പതിനയ്യായിരം രൂപ വരെ പിഴയും ആറുമാസം വരെ തടവും ലഭിക്കുന്ന കുറ്റമാണ്. ഡാമുകളിൽ നൂറ്റിപ്പത്ത് മില്ലിമീറ്റർ കണ്ണി വലിപ്പമുള്ള വലയിട്ട മീൻ പിടിക്കാൻ മാത്രമാണ് അനുമതി. മഴക്കാലം മത്സ്യങ്ങളുടെ പ്രജനന കാലമായതിനാൽ ഇവ കൂട്ടത്തോടെ വെള്ളം കുറഞ്ഞ ഭാഗത്തെത്തി മുട്ടയിട്ട തിരിച്ചുപോകും. ഈ സമയത്ത് മത്സ്യബന്ധനം അവയുടെ വംശനാശത്തിന് കാരണമാവും. ജില്ലയിൽ ഭക്ഷ്യയോഗ്യമായ മുപ്പത്തിയേഴ് ഇനം മത്സ്യങ്ങളും അല്ലാത്ത പന്ത്രണ്ട് ഇനം മത്സ്യങ്ങളും ജലാശയങ്ങളിലുണ്ട്. U T V news, Palakkad.